Hi, welcome to Kiswah online shopping. അപ്പോൾ ഇന്നത്തെ നല്ല പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നല്ല ഓഫറും അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ഫസ്റ്റ് തന്നെ ത്രീ എക്സിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് three X L, X L, double X L size, പിന്നെ മീഡിയം സൈസ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. സൈസസ് ഒക്കെ ഉണ്ട്, നിങ്ങൾ നോക്കിക്കോളൂ. ഇത് സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല തടല നല്ലൊരു പാൻറ്റ് ത്രീ എക്സ് എല്ലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. സ്കൈ ബ്ലൂ ആണ് കേട്ടോ. Nine ninety five free shipping, extra payment വേറെ ഒന്നുമില്ല. ഓർഡർ ചെയ്യുക, പ്രോഡക്റ്റ് വീട്ടിലെത്തും. ഡി ടി ഡി സി വേണോ, ഇന്ത്യൻ പോസ്റ്റ് വേണോ, നിങ്ങളുടെ ഇഷ്ടാനുസരണം അത് അയച്ചു തരാം കേട്ടോ. ഓക്കെ, ത്രീ എക്സിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്, അതേപോലെ തന്നെ നോർമലി വരുന്ന ലൈനിങ് ഹാഫ് ലൈനിങ് വരുന്നുണ്ട്. നയൻ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് വരുന്ന കളക്ഷൻസ് നോക്കിയാൽ അതേപോലെ തന്നെ ആ ഒരു സ്കിൻ ടോണിലൂടെയൊക്കെ വരുന്ന ആ ഒരു ഷെയ്ഡിൽ ക്രീം ഷെയ്ഡ്, ആ ഒരു ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്, സ്ലിറ്റഡ് ആണ്. ഇവിടെ വരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്, സ്ലീവിൽ ലൈനിങ് ഇല്ല. ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ, എല്ലാം നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ത്രീ എക്സ് എല്ല് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ top, pant, shawl, imported material, class product കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ രണ്ട് ഷെയ്ഡാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നയൻ നയൻറ്റി ഫൈവ് ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. അപ്പോൾ ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഈ രണ്ടും കാണിച്ചത്. ഇത് കാണിക്കുന്നത് സെവൻ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സെവൻ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിംഗ് ആണ്. അതേപോലെ തന്നെ നമുക്കിത് സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതും നമുക്ക് ത്രീ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ നയൻ ഫൈവ് മാത്രം പേയ്മെൻറ്റ് ചെയ്യുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തും കേട്ടോ. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്, പാൻറ്റിൽ ലൈനിങ് ഒന്നുമില്ല. ഓക്കെ, നല്ല തടള്ള നല്ലൊരു പാൻറ്റാണ് വരുന്നത്. ഓക്കെ, ഒരുപാട് വർണ്ണിക്കേണ്ടതില്ല, കാരണം ഓൺ ഓൺലൈനിൽ നല്ലൊരു ഓഫറാണിത്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നാൽപ്പത്തി ആറ് inch length, three X L, seven nine five free shipping കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് ഇത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. അതേപോലെ തന്നെ ഷിഫോണിലാണ് നമുക്കിതിൻ്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് നമുക്ക് വരുന്നത്, പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇത് സെവൻ ഡബിൾ ഫൈവില് ഫ്രീ ഷിപ്പിംഗ്, സെവൻ ഡബിൾ ഫൈവില് നിങ്ങൾക്കിത് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. അതേപോലെ തന്നെ സ്ലിറ്റഡ് ആണ്, ഇതുവരെ നമുക്ക് ലൈനിങ് ഉണ്ട്. നല്ലൊരു പീക്കോക്ക് ഷെയ്ഡാണ് വരുന്നത്. ത്രീ എക്സിലാണ് നമുക്കിതിൻ്റെ സൈസ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് അത്യാവശ്യം നല്ല നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Seven double five free shipping ആണ് കേട്ടോ. റയോൺ മെറ്റീരിയലാണ്, ത്രീ എക്സിൽ തന്നെയാണ്. സെവൻ നയൻ ഫൈവ്, നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്ത്, വൈറ്റ് ആണ്. സെവൻ നയൻ ഫൈവ് ആണ്. സൈഡ് ഓപ്പൺ അല്ല, ഇവിടെ വരെ ലൈനിങ് അവൈലബിൾ ആണ്. നല്ലൊരു ഡോ മെറ്റീരിയൽ ആണ്. ടോപ്പും അല്ല സോറി ഡോ മെറ്റീരിയലിൽ ഷോള് വരുന്നുണ്ട്, പാൻറ്റും വരുന്നുണ്ട് കേട്ടോ. ഇതേ കണ്ടില്ലേ? ഓക്കെ, അപ്പം ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Three X L seven nine five free shipping ആണ് കേട്ടോ. പ്രൊഡക്റ്റ് വീട്ടിലെത്തും. സെവൻ നയൻ ഫൈവ് മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ പ്രൊഡക്റ്റും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഹാപ്പി ആക്കാൻ നിങ്ങളെ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഫ്രീ ഷിപ്പിങ്ങും നല്ലൊരു ഓഫർ പ്രൈസും കൂടിയിട്ടാണ് തരുന്നത്. നിങ്ങൾ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, നമ്മളെ ഒന്ന് ഹാപ്പി ആക്കി തരണം.
നെക്സ്റ്റ് ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. ബ്ലാക്കിൽ റയോൺ മെറ്റീരിയൽ ആണ്. സെവൻ നയൻ ഫൈവ് ത്രീ എക്സിലാണ്. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്, നാൽപ്പത്തേഴ് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് കേട്ടോ. നാൽപ്പത്താറ് നാൽപ്പത്തേഴ് inch length, seven nine five three എക്സിൽ സൈഡ് ഓപ്പൺ. ഇത് മാത്രം സൈഡ് ഓപ്പൺ അല്ലാത്തുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് കാണിക്കുന്നത് ഡബിൾ എക്സൽ ഡാർക്ക് ആഷ് ആണ്. Seven nine five free shipping ആണ്. അതേപോലെ തന്നെ പാൻറ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഷോൾ അവൈലബിൾ ആണ്. പാൻറ്റും ഷോളും നമുക്ക് ഡോ മെറ്റീരിയൽ കളർ ഇളകി പോവാത്ത ഡിജിറ്റൽ പ്രിന്റിലാണ് കാണിക്കുന്നത്. പെരുന്നാളിനോട് മുന്നോടിയായിട്ട് നല്ല അടിപൊളി കലക്ക സ്റ്റൈല് ഓഫറിലല്ലേ. ഓക്കെ, അപ്പോൾ സെവൻ നയൻ ഫൈവ് ത്രീ എക്സിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്. ഇത് ടു എക്സിലുള്ളൂ കേട്ടോ, സോറി, ഇത് ടു എക്സിലുള്ളൂ. ടു എക്സിൽ seven nine five two എക്സിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്. നെക്സ്റ്റ് വരുന്നത് ഇത് റെഡ് അല്ല, മെറൂൺ ആണ് നമുക്ക് വരുന്നത്. ഇതിൽ നമുക്ക് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. സെവൻ നയൻ ഫൈവ് ടു എക്സിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പ് പാൻറ് ഷോൾ വരുന്നുണ്ട്. റൗണ്ട് മെറ്റീരിയൽ ആണ് ടോപ്പ് വരുന്നത്. ബാക്കിയല്ലാതെ ഈ പ്രിന്റഡ് വരുന്നത് ഫുള്ളായിട്ട് നമുക്ക് ഡോ മെറ്റീരിയൽ ആണ്. അപ്പോൾ നമുക്ക് ഇതിൽ ടോട്ടലി ടു ഷെയ്ഡ്സിൽ ടു എക്സിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒരു ഷെയ്ഡ് ഇത് വരുന്നുണ്ട്, ഒരു ഷെയ്ഡ് ഇതും വരുന്നുണ്ട്. ധൈര്യമായിട്ട് ഒരു ആൾക്ക് തന്നെ രണ്ടും എടുക്കാം. ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റാണ്. കോട്ടണിൽ നല്ല സൂപ്പർ കളക്ഷൻസ് കാണിക്കാം കേട്ടോ. എക്സൽ സൈസിലാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഗേജ് കൂടിയ നല്ല മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ പാൻറ് അവൈലബിൾ ആണ്. നമുക്ക് പുറകിൽ ഇലാസ്റ്റിക് സിസ്റ്റം ആണ് വരുന്നത്. അതിനുശേഷം നമുക്ക് നാടയിൽ കൂടെ നമുക്ക് ടൈറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതും Free shipping ആണ്, വിത്ത് ഓഫർ പ്രൈസ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ടോപ്പ് ഉണ്ട്, പാൻ്റ് ഉണ്ട്, ഷോൾ ഉണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. കണ്ട, ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. എക്സിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, എക്സിൽ നാൽപ്പത്താറ് inch length, only seven nine five free shipping ഉണ്ടോ. Seven nine five free shipping. അറുപത് എൺപത് രൂപ കൊണ്ട് പോകുന്നില്ലേ? എന്ത് നോക്കിയിരിക്കുന്നു, ഓർഡർ ചെയ്തോ. സെവൻ നയൻ ഫൈവില് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നയൻ നയൻറ്റി ഫൈവിന് കൊടുത്തിരുന്ന പ്രോഡക്റ്റ് ആണ്. നയൻ നയൻറ്റി ഫൈവ് പ്ലസ് ഷിപ്പിങ്ങും കൂടിയിട്ടൊക്കെ കൊടുക്കുമ്പോൾ എത്ര രൂപയായി? അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കുറഞ്ഞില്ലേ? ഷിപ്പിങ്ങും ഒഴിവാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ എക്സ്ട്രാ ടു ഹൺഡ്രഡും നമ്മളിതിന്ന് ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ ഇതാണ്, ഗ്രീൻ ഷെയ്ഡിൽ. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇത്തരം നല്ല പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ ഹാപ്പി ഹാപ്പി ആയില്ല എന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ചെയ്യാനായിട്ട് നിവൃത്തിയില്ല. കാരണം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ കോട്ടൺ ഇഷ്ടമുള്ളവർക്ക് വിത്തൗട്ട് ലൈനിങ്ങിൽ നല്ല ബെസ്റ്റ് ഓഫറിൽ ഗുഡ് പ്രൊഡക്റ്റ് കേട്ടോ. സെവൻ നയൻ ഫൈവില് ത്രീ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. സെവൻ നയൻ ഫൈവില് ധൈര്യമായിട്ട് ബൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ മെഷർമെന്റ് ഒന്നുകൂടി പറഞ്ഞുതരാം. നാൽപ്പത്താറ് inch length XL seven nine five കേട്ടോ.
ഓക്കെ, അങ്ങനെ രണ്ട് ഷെയ്ഡ് കഴിഞ്ഞിട്ടുണ്ട്. കോട്ടൺ തന്നെയാണ്. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞവർക്ക് ഉപയോഗിക്കാം, അതേപോലെ തന്നെ ലെങ്ത് ഷോർട്ടായിട്ട് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്കും ഇത് ഉപയോഗിക്കാം കേട്ടോ. നല്ല അടിപൊളി സ്ലീവും വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിൽ പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം നല്ല ഗേജ് ഉള്ള ഒരു മെറ്റീരിയലാണ് ഇതിന്റെ പാൻറ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോളും നല്ല ക്യൂട്ടായിട്ടുള്ള ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ ഫൈവ് ആണ്. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ഇത് വരില്ല. ഇതിന്റെ ഷോർട്ടായിട്ട് വരുമ്പോൾ ഇതിന്റെ ലെങ്ത് ഒരു നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു കോട്ടൺ സെറ്റാണ് വരുന്നത്. Price only eight double five ആണ്. എക്സ്ട്രാ ഷിപ്പിംഗ് ഒന്നും ചെയ്യണ്ട, ധൈര്യമായിട്ട് ബൈ ചെയ്തോട്ടോ. സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. യോക്ക് പോർഷനൊക്കെ നോക്കിയാൽ ഫുൾ ത്രെഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ ഫൈവില് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തം തന്നെയാണ്, ഒന്നും നോക്കാനില്ല. നെഗറ്റീവ് സൈഡ്സ് ഇതിലില്ല കേട്ടോ. ഓക്കെ, ഇതാണ്. ഓക്കെ, ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ് ഒക്കെ കാണുമ്പോഴേ ധൈര്യമായിട്ട് ബൈ ചെയ്തോട്ടോ. ഇത്തരം പ്രോഡക്റ്റുകളൊക്കെ വളരെ ചെറിയ പ്രൈസിലൊക്കെ കിട്ടുമ്പോൾ നമുക്കതൊരു അസറ്റ് പോലെ നമുക്ക് എടുത്തു വയ്ക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രൈസാണ്. ചെറിയ പ്രൈസിൽ ഇങ്ങനത്തെ പ്രോഡക്റ്റൊക്കെ കിട്ടുമ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്യുക. നമ്മൾ നയൻ നയൻറ്റി ഫൈവിൽ സെയിൽ ചെയ്ത് തരുന്ന പ്രോഡക്റ്റുകളാണ് ഇതൊക്കെ. എട്ടാമ്പത്തഞ്ച് Free shipping ആണ്. മീഡിയം ആണ് ഇതിന് സൈസ് വരുന്നത്. ഒരു വ്യക്തിക്ക് അത് മൂന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. Free shipping ആണ്. അതേപോലെ തന്നെ കോട്ടൺ ആണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഒരു വ്യക്തിക്ക് തന്നെ ഇത് മൂന്നും എടുക്കാം. കാരണം നല്ല പ്രൈസ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ചെറിയ റേറ്റിൽ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നല്ല സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പാൻറ്റും അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഷോളും കൂടി ഇതിൽ വരുന്നുണ്ട്. മീഡിയം ഇല്ല എന്നുള്ളവർക്ക് മീഡിയം ഒക്കെ നമ്മൾ കാണിക്കാറുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകുന്നത് കൊണ്ടാവും മീഡിയം ഒക്കെ കാണാൻ പറ്റാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. കോട്ടൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, മീഡിയം ആണ് കേട്ടോ. മീഡിയത്തിന് ഇതിൽ സൈസ് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Only seven nine five free shipping ആണ്. അതേപോലെ തന്നെ ഇതും seven nine five free shipping ആണ്. ടോപ്പ് പാൻറ് ഷോള് വരുന്നുണ്ട്. ഇതൊരു നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിലാണ്, മീഡിയം സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോള് ആവശ്യമുള്ളവർക്കും ഇത് ബൈ ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. നല്ല സ്കെൽറ്റായിട്ടുള്ള ആൾക്കും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് ഇതിൻ്റെ പാൻറ്റും ഇതേപോലെ ക്യൂട്ടായിട്ട് വരുന്നുണ്ട്. ഫുള്ളായിട്ട് വർക്കാണ് വരുന്നത്. ഒരുപാട് ഞാൻ വർണ്ണിക്കുന്നില്ല. നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ ഇതിൽ എത്ര എന്തുമാത്രം വർക്ക് ഉണ്ടെന്നുള്ളത്. ധൈര്യമായിട്ട് ബൈ ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ഇതും സെവൻ നയൻ ഫൈവ്, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് മീഡിയം. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല പ്രൊഡക്റ്റുകളാണ് കേട്ടോ എല്ലാതും. ഇതൊക്കെ ഒരു ബെസ്റ്റ് ഹിറ്റായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഒരുപാട് പീസൊക്കെ ഇതിൻ്റെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ആ ഒരു പ്രിൻ്റ് തന്നെ നല്ല ഭംഗിയുള്ള നല്ല പ്രിൻറ്റുകളാണ് കേട്ടോ. എല്ലാം നല്ല വൃത്തിയുള്ള പ്രിൻറ്റുകളാണ്. ആ ഒരു അജ്രക് പ്രിന്റിനോടൊക്കെ സാമ്യമായിട്ട് വരുന്ന രീതിയിലുള്ള പ്രിന്റിങ്ങുകളാണ്. ഓക്കെ, ഇതാണ് നമുക്ക് ഇതിലെ മീഡിയം സൈസിൽ ഇത് വരുന്നത് കേട്ടോ. സെവൻ നയൻ ഫൈവ്, നാൽപ്പത്തിനാല് inch length, medium size. Okay, നല്ല ഒരു കളർ കോംബോ, ആ ഒരു വൃത്തി കണ്ടില്ലേ, ഇതാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് മീഡിയത്തിൽ ഈ ഷെയ്ഡ് വരുന്നുണ്ട്, ഈ ഷെയ്ഡ് വരുന്നുണ്ട്, ഈ ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു വ്യക്തിക്ക് അത് മൂന്നും ബൈ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റീസ് ഒന്നുമില്ല. ഇത് വീഡിയോ ഇട്ടിട്ട് ഇതെന്താ എത്ര പെട്ടെന്ന് സ്റ്റോക്ക് സ്റ്റോക്ക് തീരാൻ വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. അതും ഇതിൽ നമുക്ക് കിസ്വക്ക് ഉറപ്പിച്ച് പറയാം, അടിപൊളി ഓഫറും തന്നെ. അതേപോലെ തന്നെ ആരും കണ്ടാൽ ആഗ്രഹിക്കുന്നതും ആരും കണ്ടാൽ ബൈ ചെയ്യാനും കൊതിക്കുന്ന പ്രൊഡക്റ്റുകൾ ചെറിയ പ്രൈസിലാണെന്നുള്ളത് ഉറപ്പിച്ച് തന്നെ കിസ്വക്ക് പറയാം. നല്ല സോഫ്റ്റ് ഓർഗൻസ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. വൺ ഓഫ് the best ഓഫറിൽ തന്നെ തരാം. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ലെങ്ത്തുള്ള നല്ലൊരു സ്ലീവാണ് വരുന്നത്. കളർ ഇളകി പോകില്ല, നല്ല സ്മൂത്ത് ആണ്, സോഫ്റ്റ് ആണ്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഒറിജിനൽ ഓർഗൻസ മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന് ഫുൾ സെറ്റ് നമ്മൾ നല്ല രീതിയിൽ സ്റ്റോക്ക് ഔട്ട് ചെയ്തതാണ്. അതേപോലെ തന്നെ ഫുൾ സെറ്റ് തന്നെ നമ്മളുടെ കയ്യിലുണ്ട്. ഓഫർ ഇടാൻ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടിയ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് ഓഫറായിട്ട് തരുന്നു. ഓക്കെ, ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് വരുന്നത് ആ ഒരു മിറർ വർക്കാണ് കേട്ടോ. മിറർ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. താഴെ ലൈസ് വർക്ക് ഉണ്ട്. ഇത് ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്, പിസ്ത ഗ്രീൻ ആണ്. ഫുള്ളായിട്ട് ലൈസ് വർക്ക് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ലൈനിങ് ഉണ്ട്. One of the best option, best colours ആണ് ഇതിലെല്ലാം വരുന്നത്. ഷോളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഇത് വരുന്നത്. ഇതിൽ പാൻറ് വരുന്നത് ഒരു വെറൈറ്റി മെറ്റീരിയൽ തന്നെ. ഇതിന്റെ പാൻറ് വരുന്നത് അത്യാവശ്യം നല്ല തടമുണ്ട്, നല്ല വീതി നീളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ നല്ലൊരു ഓഫറിൽ തരാം. ഷോപ്പിൽ ഞാനിത് ഒരു ആയിരത്തി അഞ്ഞൂറിന് കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. Double one double five free shipping കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ചില് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നാല് കളറുകൾ, നല്ല അടിപൊളി മെറ്റീരിയൽ, സോഫ്റ്റ് ഓർഗൻസിയിൽ തരുന്നത്. അപ്പോൾ ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് പറയാനായിട്ടുള്ളത്, ഒരു പ്രൊഡക്റ്റ് ഇത് ലാസ്റ്റ് പീസ്. ഓക്കെ, അപ്പോൾ രണ്ടുപേര് ഇത് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതിൽ സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്തവർക്കാണ്. കാരണം അവരാണ് നമ്മുടെ ഫാമിലി. നമ്മുടെ ഫാമിലി കഴിഞ്ഞിട്ടേ മറ്റുള്ളവർക്കുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ഒരു കാശലവില്ലാത്ത ഒരു സിസ്റ്റമാണ്. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിട്ട് തന്നെ ആയിരിക്കും കിസ്വയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സപ്പോർട്ട് തീർച്ചയായിട്ടും കേട്ടോ. കാരണം ഇതിലങ്ങനെ സ്ട്രെസ് ചെയ്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പ്രോഫിറ്റ് ഒന്നുമില്ല. ഇതിൽ ചാനലിൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ ജാവ വളരെ സിമ്പിളാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് തന്നെ കേട്ടോ സെയിം വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് സോഫ്റ്റ് ഓർഗൻസ് ആണ്, ഡബിൾ എക്സൽ മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് പിസ്ത ഗ്രീൻ കാണിച്ചു, പിന്നെ ഒരു ബേജ് കളർ പോലെ തോന്നിക്കുന്ന രീതിയിൽ ഒരു യെല്ലോ ഷെയ്ഡ് മിക്സ് മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് പിങ്കും പീച്ചും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ബെസ്റ്റ് ഷെയ്ഡും അതേപോലെ തന്നെ നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല സ്മൂത്താണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇതിലെല്ലാം ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് മിറർ വർക്കാണ് ഇതിൽ വരുന്നത്. ഫുള്ളായിട്ട് ഗ്ലാസ് ആണ്, പ്ലാസ്റ്റിക് വെച്ചിട്ട് നിങ്ങളെ പറ്റിക്കുന്നില്ല. ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ ഷോളും നല്ല ഹെവി ആയിട്ടുള്ള ഷോളാണ്. ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്, ധൈര്യമായിട്ട് ബൈ ചെയ്യുക. അതേപോലെ തന്നെ ഇത് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറൊന്നും ഇളകി പോകില്ല. ഇതിന്റെ സെക്കൻഡ് തേർഡ് ഷെയ്ഡ് ഇതാണ്. ഇത് വരുന്നത് ഒരു ഒലീവ് ഗ്രീനോട് ടച്ച് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ. അങ്ങനെ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഷോപ്പിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലേക്ക് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റ് നമുക്ക് വീണ്ടും ബെസ്റ്റ് ഒരു ഓഫറിൽ ഓഫർ ചെയ്യാൻ വേണ്ടി മാത്രം ഇതൊരു ഫുൾ സെറ്റ് എടുത്തിട്ട് ഡബിൾ വൺ ഡബിൾ ഫൈവില് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ബെസ്റ്റ് കില്ലിംഗ് പ്രൈസ് ആട്ടോ. ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു പ്രതികരണം, അതായത് കിട്ടും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുകയും ബൈ ചെയ്യുകയും അതേപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു ആ ഒരു രീതി, ആ ഒരു സിസ്റ്റം നമ്മൾക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഫ്രീ ഷിപ്പിങ്ങിൽ നല്ലൊരു ഓഫറിലും കൂടി തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു സപ്പോർട്ട് വേണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ക്വാളിറ്റി മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ക്വാളിറ്റി മസ്ലിനാണ് കേട്ടോ, അതല്ലാതെ ഒരു ലോക്കൽ പ്രൊഡക്റ്റ് അല്ല നിങ്ങൾക്ക് കാണിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്യുവർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ. നമുക്ക് സ്ലീവൊക്കെ നല്ല രസമായിട്ട് ഇടാൻ പറ്റും. ഒരു ഗ്ലോസി ആയിട്ടുള്ള ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതിന്റെ യോക്ക് പോർഷനിൽ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു ലേസ് അതിലിങ്ങനെ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ലൈനിങ് ലൈനിങ് ഇത് up to here normal lining ആണ്, സ്ലിറ്റഡ് ആണ്, ത്രീ എക്സ് എൽ ആണ് കേട്ടോ. ത്രീ എക്സ് എല്ലിൽ നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കാണിക്കുന്നത്. ഇതിന്റെ ഷോൾ ഉണ്ടല്ലോ, എന്ത് രസമെന്നറിയോ. ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റിന് വരുന്ന സെയിം ഷോൾ തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം കണ്ടോ, സൂപ്പർ ഷോൾ എന്ന് പറഞ്ഞാൽ one of the best shawl കേട്ടോ. കണ്ടോ, സൂപ്പർ ഷോളാണ്. ആ ഒരു സെറ്റ് സാരിയൊക്കെ എടുത്താൽ കിട്ടുന്ന ഒരു ഫീൽ എന്തായാലും കിട്ടും. നല്ല ഭംഗിയുണ്ടാവും. ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ പാൻറ് നോക്കിയാൽ കണ്ടോ, അത്യാവശ്യം നല്ല തടമുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്, വീതിയുണ്ട്. അപ്പോൾ ത്രീ എക്സ് എൽ ആണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ പ്രൈസിന് തരാം കേട്ടോ, ഇത് ചെറിയ പ്രൈസിന് തരാം. വൺ ത്രീ നയൻ ഫൈവിന് ഈ ഒരു പ്രൊഡക്റ്റ് തരാം. അതോടൊപ്പം തന്നെ ഫ്രീ ഷിപ്പിങ്ങും. ആയിരത്തി അറുന്നൂറ്റമ്പതിന് ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് വൺ ത്രീ നയൻ ഫൈവിന് നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ഹാപ്പി ആവും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട്, ത്രീ എക്സ് എൽ ആണ്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത്തിൽ ത്രീ എക്സ് എല്ലിൽ നല്ലൊരു നല്ലൊരു മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. കണ്ടോ, ഫസ്റ്റ് ഇതാണ് വരുന്നത്. ഷോളാണ് ഇതിന്റെ മെയിൻ, അടിപൊളി ഷോളാണ്. ഡാർക്ക് ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഡാർക്ക് ഷെയ്ഡും നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പാൻറ് നമുക്കിതുപോലെ ഒരു അജ്രക് പ്രിന്റിന്റെ ഒക്കെ ടേസ്റ്റിൽ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ത്രീ എക്സ് എൽ ആണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്, സ്ലിറ്റഡ് ആണ്. മെയിനായിട്ട് ഇതിന്റെ എല്ലാത്തിൻ്റെയും ഹൈലൈറ്റ് വരുന്നത് ഷോളിലാട്ടോ. ഷോള് ഇത് രസം പറയുക കാണാനായിട്ട്. കണ്ടോ, അടിപൊളി ഷോള്. അപ്പോൾ ഇത് വൺ ത്രീ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോയിലെല്ലാം ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. കണ്ടോ, അടിപൊളി കളറാട്ടോ എല്ലാതും. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. പ്ലെയിൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ഒരു ക്ലാസ് പ്രൊഡക്റ്റ് കേട്ടോ. ക്ലാസ് എന്ന് പറഞ്ഞാൽ ഹൈ ക്ലാസ് പ്രൊഡക്റ്റ്. ഉണ്ടോ ഷോൾ കണ്ടേ, എങ്ങനെയുണ്ട്? നല്ലൊരു പ്രൊഡക്റ്റ് അല്ലേ? അപ്പോൾ ഇത് വൺ ത്രീ നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. മിനിമം നമ്മുടെ ഷോപ്പിൽ one four nine five plus shipping charge ഇടേണ്ട product one three nine five and shipping free ആക്കിയിട്ടുണ്ട്. കണ്ട, ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളൊക്കെ പക്ക ഹെവിയാണ്, ലുക്കിംഗ് അമേസിങ് ആണ് ഷോളൊക്കെ. റീസെൻ്റ് ആയിട്ട് കാണിച്ചിരുന്ന നല്ലൊരു ഗറാറ സ്യൂട്ടാണ്. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്, ഫുൾ ത്രെഡ് സീക്വൻസ് ആണ്. ഫ്രണ്ടിൽ നല്ല ഫുൾ ഹെവി ആയിട്ട് വരുന്ന വർക്കാണ്. വൺ ഫോർ നയൻ ഫൈവില് നമ്മ ഷോപ്പിൽ അല്ല ഓൺലൈനിൽ കൊടുത്തു one four nine five plus ഷിപ്പിങ്ങിന്. ആ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഞാൻ എത്ര രൂപയ്ക്ക് തരണം നിങ്ങൾ തന്നെ പറയും. വൺ ത്രീ നയൻ ഫൈവ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് തരാം കേട്ടോ. വേറെ ഷിപ്പിങ്ങോ മറ്റുള്ള എക്സ്ട്രാ ചാർജോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. വൺ ത്രീ നയൻ ഫൈവില് എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുമ്പോൾ ഹാപ്പി അല്ലേ? ഷോപ്പിൽ ഞാനിതൊരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് റേഞ്ചിനൊക്കെ ഞാൻ സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റാണ്. ബെസ്റ്റ് ഓഫറിൽ തരുന്നത്. പാൻറ്റൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. സറാറ സെറ്റാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ ടു ടു എക്സിലുണ്ട്, അതേപോലെ തന്നെ എക്സിൽ സൈസ് അവൈലബിൾ ആണ്. ഇതൊരു നേവി ബ്ലൂവും ഒരു പീക്കോക്ക് ബ്ലൂ ഒക്കെ കൂടി കലർന്ന ഒരു കളറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് പറഞ്ഞുതരാം. എക്സിൽ അതേപോലെ തന്നെ ഡബിൾ എക്സിൽ സൈസിൽ അവൈലബിൾ ആണ്. Only one three nine five. വേറെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജോ മറ്റുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. പ്രോഡക്റ്റ് വീട്ടിലെത്തിയിരിക്കും കേട്ടോ. X L double X L product available ആണ്. നാൽപ്പത് നാൽപ്പത്തൊന്ന് ഇഞ്ചാണ് ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. കാരണം ഇതൊരു സ്കേർട്ട് പോലെ സറാറ സെറ്റ് അല്ലേ, അപ്പോൾ അത് അതിന്റെ ലെങ്ത് അത്ര കുറയണം, എന്നാലേ അതിന്റെ ഭംഗി ഉണ്ടാവുള്ളൂ. വൺ ത്രീ നയൻ ഫൈവില് Free shipping ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ടോപ്പിലൊക്കെ ലൈനിങ് ഉണ്ട് ഫുള്ളായിട്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിലൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിത് ഒരു കണ്ട ഒരു അടിപൊളി യെല്ലോ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളേഴ്സ് ആണ് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളെ നല്ല രീതിയിൽ ആകർഷിപ്പിക്കുന്ന രീതിയിലാണ് ഞാൻ ഇതിൻ്റെ പ്രൈസ് ഇട്ടിട്ടുള്ളത്. പാൻറ് ഇങ്ങനെയാണ് വരുന്നത്, ഇതിൻ്റെ ഷോൾ ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ക്വാളിറ്റി പ്രൊഡക്റ്റുകളൊക്കെ ചെറിയ പ്രൈസിൽ with offer with free shipping ആകുമ്പോൾ അതൊരു വേറെ ലെവൽ തന്നെ അല്ലേ. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഒരു കാര്യം എനിക്ക് പറയാനായിട്ടുള്ളത്, ചില വ്യക്തികൾ നമ്മളിതിൽ മെഷർമെന്റും ലെങ്ത്തും വിടുത്തും എ ടു സെഡ് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും നമുക്കൊരു ഓർഡർ ഇല്ല എന്നുള്ള രീതിയിൽ നമ്മൾ ചോദിക്കും. ഫുള്ളായിട്ട് നമ്മൾ ക്ലിയർ ചെയ്യും. ഇത്ര മെഷർമെൻറ്റ്, ഇത്ര ലെങ്ത്ത്, ഇത്ര വിടുത്ത്, ഇത്ര മെറ്റീരിയൽ, ഇത്ര ഇതിൻ്റെ lining full A to Z ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും. കാരണം നിങ്ങളാണ് മേടിക്കുന്നത്, നിങ്ങളുടേതാണ് പൈസ, നമ്മുടേതാണ് ബിസിനസ്. അപ്പം നമ്മൾ ആ രീതിയിൽ ഫുള്ളായിട്ട് വീണ്ടും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. വീണ്ടും നമ്മൾ one four nine five plus അമ്പത് എന്ന് പറയുമ്പോൾ അൻപതോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് വീണ്ടും വരും. ഓൾറെഡി നമ്മളത് പറയുന്നുണ്ട്, ഷിപ്പിംഗ് ചാർജ് ഉണ്ട് എന്നുള്ളത് വീഡിയോയിൽ. എന്നിട്ടൊരു പോക്കുണ്ട് എൻ്റെ പൊന്നാര ചെങ്ങായി, ആ വല്ലാത്തൊരു പോക്കാണ്. അപ്പൊ അങ്ങനെ നമ്മളോട് പിണങ്ങിയിട്ടിരിക്കുന്ന എല്ലാവരും വന്നോളി, എല്ലാവർക്കും കൈ നിറയെ നല്ലൊരു ഓഫറുണ്ട്. അതേപോലെ തന്നെ എന്തുണ്ട്, Free shipping ഉണ്ട്. അങ്ങനെ പിണങ്ങിയിരിക്കുന്നവരൊക്കെ ധൈര്യമായിട്ട് തിരിച്ചു പോവാ. പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്, Free shipping ആണ്. അങ്ങനെ നിങ്ങൾ നമ്മളോട് മിണ്ടാതിരിക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് അവർക്കുള്ള സാധനങ്ങൾ. നല്ല അടിപൊളിയായിട്ട് ഓഫറുണ്ട്, വിത്ത് Free shipping ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ മിണ്ടാണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്, തിരിച്ചു വരും. നിങ്ങൾക്കുള്ള പ്രൊഡക്റ്റുകളൊക്കെ ദേ ഇവിടെ ഉണ്ട്. ടോപ്പ് വിത്ത് ഷോളാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഏകദേശം ഒരു പോപ്കോൺ മെറ്റീരിയലില്ലേ, ആ ഒരു രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. കളറുകൾ പോവാത്ത അത്യാവശ്യം നല്ല ഗേജുള്ള നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ നമുക്ക് ഡബിൾ എക്സിൽ അമ്പത് inch eight ninety five free shipping. Double എക്സിൽ eight ninety five free shipping. Panel കട്ടാണ് normally വരുന്ന ലൈനിങ്. ഇത് ഇതുവരെ അവൈലബിൾ ആണ് കേട്ടോ. ഷോളൊക്കെ അതിൻ്റേതായ രീതിയിൽ ഷോളും ഉണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ്, വിത്ത് ലൈസ് വർക്കും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സൂപ്പർ പ്രൊഡക്റ്റ് തന്നെ പറയാം കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇത് വന്നിട്ടുണ്ട്. Then നമുക്ക് ഒരു ഏഞ്ചലായിട്ട് മാറാനായിട്ട് ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. പാനൽ കട്ടാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കാലമായിട്ട് ഉണ്ടായിരുന്ന ഒരു ആഗ്രഹമല്ലേ Free ഷിപ്പിങ്ങിൽ ഓഫറിൽ കിട്ടണം എന്നുള്ളത്, റെഡിയാണ് കണ്ടോ. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ്. തേർഡ് ഷെയ്ഡ് നമുക്ക് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. കണ്ടോ, ഡബിൾ എക്സൽ സൈസിൽ നമുക്ക് ഇത്തരം പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. Eight ninety five top with shawl. ദയവ് ചെയ്ത് പൊന്നാര ചങ്ങന്മാരെ, നിങ്ങൾ ഇതിൽ പാൻറ് ഉണ്ടോ എന്ന് ചോദിക്കരുത് കേട്ടോ. പാൻറ് ഇല്ലേ, ടോപ്പ് വിത്ത് ഷോളാണ്, ടു സെറ്റാണ്. ഓക്കെ കണ്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്നത്, ഇതാണ് നമുക്ക് സെക്കൻഡ് വരുന്നത്, ഇതാണ് തേർഡ് വരുന്നത്. കിഡിലൻ കളേഴ്സ് ഉണ്ട്, നല്ല ജോർജറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഷിഫോണിൽ നമുക്ക് നല്ല ഷോളും ഉണ്ട് കേട്ടോ. നല്ല ഡാർക്ക് എന്താണ് ഡാർക്ക് നേവി ബ്ലൂ ആണ്. നമുക്കിത് ഫീൽ കിട്ടുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് ജോർജറ്റ് പോലെയും തോന്നും, ഷിഫോൺ പോലെയും തോന്നും. അപ്പൊ ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ത്രെഡ് വർക്കാണ് മക്കളെ. നല്ല അടിപൊളിയാട്ടോ. അതേപോലെ തന്നെ നല്ല അടിപൊളി പാൻറ് വരുന്നുണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ഇതിന്റെ ഷോള് വന്നിട്ടുള്ളത് ഓർഗൻസയാണ് കേട്ടോ. ഇതിലെ ഷോള് ഓർഗൻസയാണ്, ഇതിലെ ഷോള് ഓർഗൻസയാണ്. പല ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഇതിൽ ഒരുപാടുണ്ട്. ഓരോന്നിന്റെ ഷോള് ഞാൻ ഡിഫറെൻ്റ് ആയിരിക്കും, ഓരോന്ന് ഞാൻ കറക്റ്റ് എടുത്ത് പറഞ്ഞുതരാം. ഇത് ഓർഗൻസയാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറുകൾ പോകില്ല. ഈ സൈഡിലും സ്കാലപ്പ് വർക്ക് ഉണ്ട്, ഈ സൈഡിലും സ്കാലപ്പ് വർക്ക് ഉണ്ട്. അപ്പോൾ ആകെ മൊത്തം ടോട്ടൽ ലെഫ്റ്റ് ആൻഡ് റൈറ്റിൽ സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്, ഡബിൾ എക്സൽ സൈസും ഉണ്ട്. വൺ സീറോ നയൻ ഫൈവില് Free ഷിപ്പിങ്ങിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു പീകോക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ ഇത് ഭയങ്കര ലൈറ്റ് ആയിട്ടാവും കാണുന്നുണ്ടാവും, പക്ഷേ അത്ര ലൈറ്റ് ഷെയ്ഡ് അല്ല കേട്ടോ ഇത്. ഡബിൾ എക്സൽ തന്നെയാണ് പ്രൊഡക്റ്റ്. നാൽപ്പത്തൊമ്പത് അമ്പത് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പാൻറ് ഇത് ഇതുപോലെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഷിഫോണിലാണ് മെറ്റീരിയൽ വരുന്നത്. വൺ സീറോ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ് കേട്ടോ. വൺ സീറോ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്രോഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്തോ. ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. വൺ സീറോ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിംഗിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഓർഗൻസിയാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഓർഗൻസിയുടെ ഷോള് വരുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ? ആ ഒരു ഷൈനിങ് ഉണ്ടല്ലോ കേട്ടാ, നിങ്ങൾക്ക് ഇങ്ങനെ ഇടുമ്പോൾ തന്നെ കാണുന്നുണ്ടല്ലോ ആ മുന്തിരി കളറിന്റെ ഷൈനിങ്. നല്ല രസമാണ് അത് കാണാനായിട്ട്. ഇങ്ങനെ ഷൈനിങ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട് കേട്ടോ. ഓരോ പ്രൊഡക്റ്റും ഓരോ ലെവലാണ്. ഇതാണ് നമുക്ക് ഗ്രേപ്പ്, പക്ക ഡാർക്ക് ഗ്രേപ്പ് ആട്ടോ. അപ്പോൾ ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ആ ഒരു വൈറ്റും കൂടെയൊക്കെ മിക്സ് ചെയ്ത് വരുന്ന ഷോളും കൂടെയൊക്കെ വരുമ്പോണ്ടല്ലോ, അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞാൽ മൊഞ്ചത്തി തന്നെയാണ്, വേറെ ഡൗട്ട്സ് ഒന്നുമില്ല. ഇതൊരു റെഡിഷ് മെറൂൺ, ഒരു പിങ്ക് ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ് എന്ന് തന്നെ പറയാം. ഇതിന്റെ ഷോളും നമുക്ക് നല്ല അടിപൊളി ഷോളാട്ടോ. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, നല്ല നല്ല പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾ ബൈ ചെയ്തിട്ട് നിങ്ങൾ കീപ്പ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ഓരോ ഓപ്ഷൻസ് നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ അതന്നെ ഏറ്റവും ബെറ്റർ ആണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഫംഗ്ഷൻ വരുമ്പോൾ നിങ്ങൾക്ക് അലയണ്ട, മറ്റുള്ളടത്ത് ഓടണ്ട. Free shipping, best offer, good quality product. ഇതാണ് നമുക്കിതിലെ ലാസ്റ്റ് ഷെയ്ഡ്. പക്ക റെഡ് അല്ല, എന്നാൽ പക്ക പിങ്കും അല്ല കേട്ടോ. റെഡിഷ് മെറൂൺ ആണ്, എന്നൊരു വൈൻ ഷെയ്ഡൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് മൂന്ന് ഗൗണും കൂടി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഗൗണാണ്. ഫസ്റ്റ് നമുക്ക് നേവി ബ്ലൂ തന്നെ നോക്കാം. ഓക്കെ, നേവി ബ്ലൂ നമുക്ക് ത്രീ എക്സിലാണ് വരുന്നത്. ഈ ഒരു ത്രീ എക്സിൽ ഗൗണിൽ നമുക്ക് ഇതിന്റെ സ്ലീവ് ഉണ്ടല്ലോ, മാരക സ്ലീവ് കേട്ടോ. ഭംഗിയുള്ള സ്ലീവ് കണ്ടാ, ഫുള്ളായിട്ട് ആ ഒരു ബീഡ്സ് വർക്കും നല്ല എയിമുണ്ട്, ട്യൂബ് വർക്കും ത്രെഡ് വർക്കും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള അടിപൊളി സ്ലീവ്. നെക്ക് വർക്ക് പാനൽ കട്ടാണ് വരുന്നത്. നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. സൂപ്പർ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഫുൾ ലെങ്ത് ഗൗൺ ആണ്, അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഷോള് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിൽ പാൻറ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പർ ആയിട്ടുള്ള ഷോളാണ്. ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ട് വരുന്ന ഈ ഒരു സിസ്റ്റത്തിൽ ഇങ്ങനൊരു സിസ്റ്റം കൂടി വരുമ്പോൾ സെറ്റ് അല്ലേ? അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. നല്ല ജോർജറ്റ് മെറ്റീരിയൽ, ടോപ്പ്, പാൻറ്, ഷോളും കൂടിയിട്ട്. എനിക്ക് തോന്നുന്നു ഈ പ്രൊഡക്റ്റ് ഇതിൽ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഫുൾ ലെങ്ത് ഗൗണും ഒരു ഷോളും ഒരു പാൻറ്റും one two double five, three X L size, അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ്, ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ. സ്ലീവ് മറക്കണ്ട, ഇതാണ് മുദ്ര. ഓക്കെ, ഇതിന്റെ നെക്സ്റ്റ് നമുക്ക് ഒരു എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ഒരു വൈറ്റും കൂടി നമുക്ക് വരുന്നുണ്ട്. എക്സിൽ ഉണ്ട്, ഡബിൾ എക്സിൽ ഉണ്ട് കേട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇത് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇത് നേലടിച്ചിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സോറി, അത് വൈറ്റ് ലൈറ്റ് ഷെയ്ഡ് ഒക്കെ കാണിക്കുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല പ്യൂർ വൈറ്റ് ആണ്. ഇതിന്റെ പിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഒന്നല്ല, വീഡിയോയിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ അല്ലത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇത് ഡബിൾ എക്സൽ അമ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്, എക്സലും അവൈലബിൾ ആണ്. ഇതും നമുക്ക് തരാം. ഡബിൾ വൺ നയൻ ഫൈവില് കൊടുത്തിരുന്ന product one zero nine five free ഷിപ്പിംഗിൽ തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അടിപൊളിയായിട്ട് ഒരു അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പാനൽ കട്ട് പ്രൊഡക്റ്റും വരുന്നുണ്ട്, യോക്കും ഉണ്ട്. അപ്പോൾ സ്ലീവൊക്കെ നോക്കിയാൽ സൂപ്പർ ആട്ടോ. ഇതൊക്കെ ഷോപ്പിൽ നിന്ന് തന്നെ തീർന്ന പ്രൊഡക്റ്റാണ്, വീഡിയോ ഇട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചിലതൊക്കെ സെറ്റ് ടു സെറ്റായിട്ട് തന്നെ നമുക്ക് ഷോപ്പിൽ നിന്ന് പോകും. ചിലപ്പോൾ വൺ പീസ് സിംഗിൾ പീസ് അവിടെ ഉണ്ടാവും. അതെന്തായി നിങ്ങൾക്ക് നല്ലൊരു Offer കിട്ടിയില്ലേ? ഓക്കെ, അപ്പോൾ ഇത് നല്ല പ്യൂർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ലെങ്ത് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. വൺ ടു നയൻ ഫൈവില് നിങ്ങൾക്ക് ഇത് തരാം, പക്ഷെ നിങ്ങൾക്ക് വൺ ടു ഡബിൾ ഫൈവ് ആക്കാം. Offer ആയിരത്തി അഞ്ഞൂറിനൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റാണ്, പക്ഷെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വൺ ടു ഡബിൾ ഫൈവ് പക്ക offer, one two double five free shipping, pure georgette material, top with shawl. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരുപാട് ഞാൻ എടുത്ത് പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ നമ്മുടെ ഷോപ്പിൽ കൊടുക്കുന്ന റെഗുലർ ആയിട്ട് കൊടുക്കുന്ന നല്ല അടിപൊളി കിടിലൻ പ്രൊഡക്റ്റുകളാണ്. ഒരുപാട് വർണ്ണിക്കാൻ നിന്ന വീഡിയോ ലെങ്തി ആയിട്ട് പോകും. ഒക്കെ നല്ല നല്ല അടിപൊളി കളക്ഷൻസ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ Free ഷിപ്പിങ്ങോട് കൂടിയിട്ട് നിങ്ങൾക്ക് തരുന്നതിന്റെ ഏക ഉദ്ദേശം എന്നുള്ളത് റംസാനൊക്കെ വരികയാണ്. അതേപോലെ തന്നെ ഷോപ്പിൽ നല്ല രീതിയിൽ നല്ല സ്റ്റോക്കും ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ നിങ്ങളൊന്ന് ഹാപ്പി ആക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കൂട്ടേണ്ടതുണ്ട്. നിങ്ങൾ മേടിക്കുക, അതിനുശേഷം നിങ്ങളുടെ ആ ഒരു ഇത് കണ്ടിട്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അത് തന്നെ ഏറ്റവും വലിയ കാര്യം തന്നെ ആയിരിക്കും. ഓക്കെ, അതിനനുസരിച്ച് പെരുന്നാളിൻ്റെ ആ ഒരു കളക്ഷൻസും മറ്റുള്ള കാര്യങ്ങളിലെ മാറ്റങ്ങളും തിരുത്തുകളും തിരുത്തുകളും എല്ലാം ചെയ്യേണ്ടതുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കളറുകൾ, അഫോർഡബിൾ പ്രൈസും നല്ല അടിപൊളി കളക്ഷൻസും പക്ക നല്ല കളേഴ്സും തന്നെയല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതേപോലെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം ഇൻഷാ അല്ലാഹ്. അതൊരു ഷോർട്ട് ബൈ, ബൈ, thanks.